ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളുടെ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു flipcart നിന്ന്.
ഞാൻ വലിയ സംഭവമായിട്ടൊക്കെ അൺബോക്സ് ചെയ്യണം എന്ന് കരുതിയ സംഭവമാണ് കേട്ടോ ഈ പാത്രങ്ങൾ. പക്ഷേ ഞാൻ ചെല്ലുമ്പോൾ അവർ നടു റോട്ടിൽ വെച്ച് തന്നെ ഈ പാത്രമൊക്കെ അൺബോക്സ് ചെയ്തിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് flipcart നിന്നാണ്. അപ്പോൾ അവർ പറഞ്ഞത് അവരുടെ പുതിയ പ്രൊസീജിയർ അങ്ങനെയാണ്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതവർ ഡെലിവറി ചെയ്യില്ല. പിന്നെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഫ്രോഡ് കാണിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബയ്യർക്കും സെല്ലർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇപ്പോൾ കൊടുക്കണേന്നാണ് പറഞ്ഞത് കേട്ടോ.
എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും അതൊന്ന് അൺബോക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നല്ല ടെൻഷനിലായിരുന്നു ഈ പാത്രങ്ങൾ ഓർഡർ ചെയ്തത്. പക്ഷേ ഉണ്ടല്ലോ അടിപൊളി സംഭവമായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. ഒരു സെറ്റായിട്ടാണ് ഉണ്ടായിരുന്നത്. ഒരു ഇതുണ്ടല്ലോ, ഇത് ദോശ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈ പാനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് കറിയൊക്കെ വെക്കുന്ന ടൈപ്പ് ഈ ഒരു പാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം കൂടി, വേറെയും കറി വെക്കുന്ന ടൈപ്പുള്ള വേറൊരു പാത്രം കൂടി. അങ്ങനെ മൂന്നെണ്ണമാണ് ഉണ്ടായിരുന്നത്. ഭയങ്കര ഇത് മൂന്നെണ്ണമാണ് കേട്ടോ. ഭയങ്കര അടിപൊളി സംഭവമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇനി തുടങ്ങി ഈ പാത്രങ്ങളിലായിരിക്കും കേട്ടോ കുക്ക് ചെയ്യണത്. ഉദ്ഘാടനം കഴിഞ്ഞു, ഒരു പാത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണം കൂടി യൂസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതാ പിറ്റേന്ന് രാവിലെ ഞാൻ ദോശയ്ക്ക് മാവൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യമായിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മാവൊക്കെ ഇത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണുകളിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ നേരത്ത് ഇതാ നെയ്യ് ഇതുപോലെ എടുത്ത് ഫ്ലെയിമിൻ്റെ തൊട്ടടുത്തായിട്ട് വെക്കും. അപ്പോൾ അതിൽ നിന്ന് ഉരുകി നെയ്യൊക്കെ ഉരുകി ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. എപ്പോഴും ഞങ്ങൾ ദോശയുടെ ഫ്രൈ പാൻ ഒരു 2 മാസം കൂടുമ്പോൾ വാങ്ങിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രൈ പാൻ വാങ്ങിക്കും, എന്നിട്ട് നമ്മൾ സ്ക്രബ് പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വെച്ചൊക്കെ ഉരച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സംഭവം ഇനാമലൊക്കെ പോകും. അങ്ങനെയാണ് ചെയ്യാറ്. ഇതാണ് എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. കുറച്ച് കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ഞാൻ അടുക്കളയിൽ കാണിക്കാറുണ്ട്. നെയ്യൊന്നും ഉരുകി കിട്ടാത്തത് കാരണം അതൊന്ന് ഗ്യാസിൻ്റെ അടുത്ത് കാണിച്ചതാണ്. അപ്പോൾ അതുമേക്ക് തീ ആളിപ്പിടിച്ച്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് മണ്ടത്തരങ്ങളും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പോൾ ദോശയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദോശ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിൻ്റെ തന്നെ മറ്റേ പാത്രം ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ചട്നി ഉണ്ടാക്കാൻ പോണത്. ഇനി കുറച്ച് നാളത്തേക്ക് ഈ പാത്രം വെച്ചിട്ടുള്ള കളികളായിരിക്കും എനിക്കുണ്ടാവാൻ പോണത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങൾ, അതുപോലെ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് വീഡിയോസൊക്കെ കാണുന്നത് നമ്മളുടെ, അങ്ങനെ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ പിന്നെ ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ പാത്രത്തിൽ ഓവർ വെളിച്ചെണ്ണയൊന്നും ഇതിൽ വേണ്ടാത്തതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മിക്സ് എല്ലാം കൂടെ ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടി കൂട്ടിയിട്ടുള്ള അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിലൊക്കെ പോകാനുള്ളത് കൊണ്ട് കുറച്ച് സ്പീഡിലാണ് കേട്ടോ പണികളൊക്കെ ചെയ്യുന്നത്. ആ ദിവസം അപ്പോൾ ലഞ്ച് കൊണ്ടുപോകില്ല. ദോശ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ ഞാൻ ദോശയും ചട്നിയാണ് കൊടുത്തു വിടാറ്. അതാണ് അവന് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോളാണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ടൊക്കെ കഴിച്ചോളും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം മറിയൂവിനെ അംഗനവാടിയിലാക്കി ഉണ്ടാവാനായിട്ട്. അങ്ങനെ മറിയുവിന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവളതാ അംഗനവാടിയിലായിട്ട് കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും പോകാനായിട്ട്. ഇന്നിപ്പോൾ ദേ ഉമ്മാക്ക് ടാറ്റ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് തിരികെ വന്ന് ഉമ്മാക്ക് ടാറ്റയൊക്കെ കൊടുത്ത് പോണതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കൊച്ചിനെ അംഗനവാടി കൊണ്ടുപോകാൻ നേരത്ത് ഉമ്മ ഞങ്ങളോട് പറഞ്ഞ് ചൂല് ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഇതാ 2 ചൂല് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ കടയിൽ നിന്ന്. പണ്ടൊക്കെ ഇത് എന്റെ വീട്ടിൽ ഉമ്മച്ചി ഉണ്ടാക്കലായിരുന്നു പതിവ്. പക്ഷെ ഇപ്പോഴൊക്കെ എനിക്ക് മടിയൊക്കെ ആയത് കാരണം നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ മക്കൾ രണ്ടാളും പോയി. ഇനി ഉച്ചയ്ക്ക് നമ്മൾ ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി, ഒരു പുലാവ്, ചിക്കൻ പുലാവ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പാത്രമാണ് ഉപയോഗിച്ചേക്കണത്. അത് ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വേറെ മസാലപ്പൊടികളോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഒരു സവാളയുണ്ട്, ഒരൊറ്റ സവാള, അതിങ്ങനെ സ്ലൈസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നെയ്യ് നെയ്യിലേക്കും വെളിച്ചെണ്ണയിലേക്കും കൂടി ആ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്കായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണത് ജീരകം, മല്ലി, മുഴുവൻ മല്ലി, മുഴുവൻ കുരുമുളക്. ഇതാ ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ വേറെ പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിൽ നിന്നുള്ള ഫ്ലേവർ ഇറങ്ങി വേണം ആ റൈസിലും ചിക്കനിലൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് വഴറ്റി സോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഡ്രൈ ലെമൺ, ഇതിന്റെ ഈ increqdiants എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യണത്. ഇനി അതിലേക്ക് 2-3 വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഇതിലേക്ക് ഇനി ചിക്കനും റൈസും എല്ലാം വരുന്നത് കൊണ്ട് കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോഴും ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് മുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്.
അപ്പോൾ സംഭവം എന്താ, ഞാൻ
മൂടി അടച്ച് മൂടി വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറുകി വരുന്ന രീതിയിലാണ് കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളച്ച കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം, ചിക്കൻ വേവാനുള്ള രീതിയിലുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട്, തിളച്ച വെള്ളമാണ് കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് അടച്ച് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട്.
ചിക്കൻ ഫുള്ളായിട്ടൊന്നും വേവണ്ട കേട്ടോ, ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു കാൽ ഭാഗത്തോളം മാത്രം ചിക്കൻ വെന്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിൽ നിന്ന് ചിക്കൻ പീസുകളെല്ലാനും എടുത്ത് മാറ്റുന്നുണ്ട്. വെള്ളം കൂടാതെ ചിക്കൻ പീസ് മാത്രമായിട്ട് എടുത്ത് ഒരു ബൗളിലേക്കായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഒരുപാട് ഇനി നമ്മൾ റൈസും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി വേവിക്കും. അതുകൊണ്ടാണ് ഒരു കാൽ ഭാഗത്തോളം ചിക്കൻ വെന്താൽ മതി. ഇതിങ്ങനെ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിലേക്ക് ചിക്കൻ്റെയും അതുപോലെ ഈ ഇട്ട് കൊടുക്കുന്ന സ്പൈസസിൻ്റെയൊക്കെ ജ്യൂസ് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ദാ ആ വെള്ളത്തിൽ നിന്ന് ഈ സംഭവങ്ങളൊക്കെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ നമ്മുടെ ചിക്കനും അതുപോലെ ബാസ്മതി റൈസ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അത് കഴുകി വൃത്തിയാക്കിയതും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിക്കൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മളിപ്പോൾ അരിച്ച് മാറ്റിയെടുത്ത ആ വെള്ളമില്ലേ, ആ വെള്ളം അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അരിയുടെ അളവിനനുസരിച്ചുള്ള ആവശ്യത്തിനുള്ള വെള്ളം, ആ വെള്ളവും കൂടെ കൂട്ടിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് അതിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ പ്ലാൻ എയിൽ നിന്ന് പ്ലാൻ ബിയിലേക്ക് വന്നു കേട്ടോ. കാരണം അതിൽ വെച്ച് കഴിഞ്ഞാൽ ചോറ് തിങ്ങി പുറത്തേക്ക് പോരുന്നത് കാരണം ഞാൻ പാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി ദാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറെല്ലാം വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി, ഒന്ന് ചെറിയ സ്മോക്കി ഫ്ലേവർ കിട്ടാനായിട്ട് ഞാൻ ദാ ഒരു ചെറിയ പീസ് ചാർക്കോള് കത്തിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്മോക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സംഭവം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാതാ മതി, പക്ഷെ ഞാനത് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൈസ് ഇത്രയേ ഉള്ളൂ. സംഭവം ഭയങ്കര എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഉച്ചക്കലത്തേക്കുള്ള നമ്മുടെ ഒരു ഐറ്റം റെഡിയായി. ഇനി അടുത്തത് കുറച്ച് ചിക്കനും കൂടെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കാനാണ് കേട്ടോ. അതും ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ചിക്കൻ ഉപ്പും നമ്മുടെ മസാല ഫ്രൈ ചെയ്യാനുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ അടച്ചു മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിൽ കിട്ടും. എന്നിട്ട് നമ്മളത് വെള്ളം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ജ്യൂസൊക്കെ ഇറങ്ങി വരും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത് കോക്കനട്ട് മിൽക്കാണ് കേട്ടോ, തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ആ തേങ്ങാപ്പാലിൽ തന്നെ കിടന്നത് വെന്ത് വരും. അപ്പോൾ ഒരുപാട് ഗ്രേവിയൊന്നും വേണ്ട, ചെറിയൊരു ഗ്രേവി മാത്രം മതി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്താണെന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.